നമസ്കാരം. america രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സെപ്റ്റംബർ മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടുത്തെ ഇന്ത്യക്കാർ ശ്രദ്ധിക്കേണ്ട ചില പ്രധാന കാര്യങ്ങളുണ്ട്. ദൈനംദിന ജീവിതത്തെയും യാത്രകളെയും കുടിയേറ്റത്തെയും അടക്കം ബാധിക്കുന്ന സംഭവ വികാസങ്ങൾക്കാണ് സെപ്റ്റംബർ മാസം വഴി തുറക്കുക. സമ്മർ സീസണിന് അവസാനം കുറിക്കുന്ന സെപ്റ്റംബർ മാസത്തെ ഫെഡറൽ അവധികളും പ്രധാന ദിവസങ്ങളും അടക്കം അമേരിക്കയിലെ ഇന്ത്യക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി അറിയാം. സെപ്റ്റംബർ ഒന്നിന് രാജ്യവ്യാപകമായി ലേബർ ഡേ അഥവാ തൊഴിലാളി ദിനമായിരിക്കും. ഇത് സെപ്റ്റംബർ മാസത്തിലെ ഏക ഫെഡറൽ അവധി ദിനമാണ്. ഈ ദിവസം പലയിടത്തും പരേഡുകളും ഒത്തുചേരലുകളും ഉണ്ടാകാറുണ്ട്. ലേബർ ഡേ കൂടാതെ California Admission Day, Patriot Day തുടങ്ങിയവയും ഉണ്ട്. ഇത് സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ആചരിക്കുന്നതാണ്. അതുപോലെ വേനൽക്കാലം കഴിഞ്ഞ് സെപ്റ്റംബർ മാസത്തിൽ കാലാവസ്ഥ പൊതുവെ നല്ലതായിരിക്കും. അതുകൊണ്ട് പലരും ഈ സമയം യാത്ര ചെയ്യാൻ തിരഞ്ഞെടുക്കുന്നതാണ്. തിരക്ക് കുറവായതുകൊണ്ട് ദേശീയ പാർക്കുകളും ചരിത്രപരമായ സ്ഥലങ്ങളും സന്ദർശിക്കാൻ ഇത് നല്ല സമയമാണ്. യു എസിന്റെ ടൂറിസ്റ്റ് വീസയുള്ള ഇന്ത്യക്കാർക്ക് അർജന്റീനയിൽ വീസയില്ലാതെ വിനോദസഞ്ചാരം നടത്താനും അവസരമുണ്ട്. ഇതും മറക്കരുത്. യു എസ് കുടിയേറ്റ നയങ്ങൾ ശ്രദ്ധിക്കുന്നവർക്ക്, അതായത് വീസ ഉടമകൾ, ഗ്രീൻ കാർഡ് അപേക്ഷകർ, വിദേശ വിദ്യാർത്ഥികൾ തുടങ്ങിയവർക്ക് സെപ്റ്റംബറിൽ ചില മാറ്റങ്ങൾ വരുന്നുണ്ട്. സെപ്റ്റംബർ മാസത്തിലെ വീസ ബുള്ളറ്റിൻ പ്രകാരം തൊഴിൽ അടിസ്ഥാനമാക്കിയുള്ള ഗ്രീൻ കാർഡുകാർക്ക് ചില നിയന്ത്രണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചില വിഭാഗങ്ങളിൽ ആവശ്യക്കാർ ഏറിയതിനാൽ ഗ്രീൻ കാർഡുകൾ കിട്ടാൻ ബുദ്ധിമുട്ടാകും, പ്രത്യേകിച്ച് ഇന്ത്യൻ പൗരന്മാർക്ക്. ഫാമിലി സ്പോൺസേർഡ് അപേക്ഷകൾ ചില വിഭാഗക്കാർക്ക് ഇപ്പോഴും സ്വീകരിക്കുന്നതാണ്. എന്നാൽ തൊഴിൽ അടിസ്ഥാനത്തിലുള്ള ഗ്രീൻ കാർഡുകൾക്ക് ഈ മാസം അവസാനത്തോടെ തടസ്സം വരാൻ സാധ്യതയുണ്ട്. എഫ് ടു എ എന്ന വിഭാഗത്തിൽ ഇന്ത്യൻ സ്ഥിര താമസക്കാർക്ക് അവരുടെ ഭാര്യയ്ക്കും ചെറിയ കുട്ടികൾക്കും അപേക്ഷിക്കാം. ഇ ബി ഫൈയുടെ ചില പ്രത്യേക വിഭാഗങ്ങളും അപേക്ഷകൾ സ്വീകരിക്കുന്നത് തുടരുന്നതായിരിക്കും. അപേക്ഷകർ വീസ സംബന്ധിച്ചുള്ള പുതിയ അറിയിപ്പുകൾ ശ്രദ്ധിക്കുകയും അതിനനുസരിച്ച് കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുകയും വേണം. വിദേശ യാത്രക്കാർ വിമാനത്താവളങ്ങളിലെ നിയമങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഈ അടുത്ത കാലത്ത് പുതിയ സുരക്ഷാ നിയമങ്ങളൊന്നും നടപ്പാക്കിയിട്ടില്ല എങ്കിലും പഴയ നിയമങ്ങൾ കർക്കശമാക്കാൻ സാധ്യതയുണ്ട്. ബയോമെട്രിക് സ്ക്രീനിംഗ് കൂട്ടാനും കോവിഡ് നയൻറ്റീൻ നിയമങ്ങൾ കർശനമാക്കാനും സാധ്യതയുണ്ട്. ലേബർ ഡേ കാരണം സോഷ്യൽ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷൻ, അതായത് എസ് എസ് എ പേയ്മെന്റ് തീയതികളിൽ മാറ്റവും വരുത്തിയിട്ടുണ്ട്. സപ്ലിമെന്ററി സെക്യൂരിറ്റി ഇൻകം സ്വീകർത്താക്കൾക്ക് ഓഗസ്റ്റിൽ രണ്ട് പേയ്മെന്റുകൾ ലഭിക്കും. സെപ്റ്റംബറിൽ പേയ്മെന്റുകൾ ഉണ്ടാകില്ല. ആനുകൂല്യങ്ങൾ കൂട്ടുമെന്നുള്ള വാർത്തകളിൽ വാസ്തവമില്ല. ഈ മാസം അറുന്നൂറ് ഡോളറിന്റെ സപ്ലിമെന്ററി സെക്യൂരിറ്റി ഇൻകം അധിക സഹായം ഉണ്ടാകില്ല. വിദേശ വിദ്യാർത്ഥികൾ യു എസിലെ പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ്.
സെപ്റ്റംബറിലെ വീസ ബുള്ളറ്റിൻ അനുസരിച്ച് വിദ്യാർത്ഥികളുടെ എണ്ണം കുറയുന്നത് വീസ കിട്ടാനുള്ള മത്സരത്തെ കടുപ്പമാക്കും. ഇത് വീസ കിട്ടാനുള്ള കാലതാമസത്തിനും കാരണമാകും. വിദ്യാർത്ഥികൾ ഔദ്യോഗിക അറിയിപ്പുകൾ ശ്രദ്ധിക്കുകയും വീസ നിയമങ്ങൾ കൃത്യമായി പാലിക്കുകയും വേണം. കൂടാതെ വീസ നടപടികൾ വൈകാനും സാധ്യതയുണ്ട്. ഈ സെപ്റ്റംബറിൽ നാട് കടത്തൽ, പൗരത്വ നിയമങ്ങളിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പഴയ നിയമങ്ങൾ കൂടുതൽ ശ്രദ്ധയോടെ നടപ്പാക്കാൻ സാധ്യതയുണ്ട്. പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നതിന് പകരം നിലവിലുള്ള നിയമങ്ങൾ കൃത്യമായി പാലിക്കുന്നുണ്ടോ എന്ന് അധികൃതർ ശ്രദ്ധിക്കാനാണ് സാധ്യത. അമേരിക്കൻ വീസ അപേക്ഷകർ ശ്രദ്ധിക്കേണ്ട പ്രധാന മാറ്റം സെപ്റ്റംബർ രണ്ട് മുതൽ പ്രാബല്യത്തിൽ വരും. സെപ്റ്റംബർ രണ്ട് മുതൽ America ഡ്രോപ്പ് ബോക്സ് വീസ പുതുക്കൽ പദ്ധതിയിൽ വലിയ മാറ്റങ്ങൾ വരുത്തുകയാണ്. ഇതോടെ മിക്ക വീസ അപേക്ഷകർക്കും നേരിട്ടുള്ള ഇന്റർവ്യൂ നിർബന്ധമാകും. സുരക്ഷ വർദ്ധിപ്പിക്കാനും അപേക്ഷകരെ കൂടുതൽ ശ്രദ്ധയോടെ പരിശോധിക്കാനുമാണ് ഈ മാറ്റം. ഇത് H one B, L visa, വിദ്യാർത്ഥി വിസകൾ എന്നിവയെയും ബാധിക്കും. എന്തായാലും ഇക്കാര്യങ്ങൾ പ്രധാനമായും ആ, അമേരിക്കയിലെ ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ ശ്രദ്ധിക്കേണ്ടതാണ്.